ഏത് രാജ്യത്തു നിന്നാണോ നമുക്ക് എണ്ണ കുറഞ്ഞ നിരക്കിൽ കിട്ടുന്നത് അവിടെ നിന്ന് മാത്രമേ എണ്ണ വാങ്ങൂ എന്നത് ഇന്ത്യയുടെ പ്രഖ്യാപിത നയമാണ്. റഷ്യ നിലവിൽ നമുക്ക് വിൽക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് അമേരിക്ക നമുക്ക് എണ്ണ നൽകുന്നതെങ്കിൽ നമ്മളത് വാങ്ങും. ഇത് തന്നെയാണ് ആദ്യം മുതൽക്കേ ഇന്ത്യയുടെ നിലപാട്. വെനിസുലയിൽ നിന്നുള്ള എണ്ണ വാങ്ങുമെന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയതായി ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ റഷ്യ ഇന്ത്യക്ക് വിൽക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അമേരിക്ക അത് ഇന്ത്യക്ക് നൽകാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടാവണം. വെനിസുലയിൽ നിന്നുള്ള എണ്ണ റഷ്യൻ എണ്ണയേക്കാൾ കട്ടി കൂടിയതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സംസ്കരണവും മറ്റും ഒരു വെല്ലുവിളിയുമാകും. ഇത് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യ റഷ്യൻ ഓയിൽ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, അമേരിക്ക നൽകുന്നതിനേക്കാൾ വില കുറച്ച് വീണ്ടും റഷ്യ നമുക്ക് ഓയിൽ തരാൻ തീരുമാനിച്ചാൽ വീണ്ടും നമ്മൾ റഷ്യയിൽ നിന്ന് തന്നെ വാങ്ങും. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ വഴി ഏഷ്യയിലെ ഏറ്റവും തീരുവ കുറഞ്ഞ രാജ്യം ഇനി ഇന്ത്യയാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള പുതിയ കരാറും അമേരിക്കയുമായുള്ള ഈ ഡീലുകളും നിലവിൽ വരുമ്പോൾ നമ്മുടെ ഇക്കണോമി വലിയൊരു കുതിച്ചുചാട്ടം തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. നിലവിൽ ട്രംപ് പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് റഷ്യൻ ഓയിൽ ഇന്ത്യ വാങ്ങുന്നത് നിർത്തി എന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്ക അതിലും വിലക്കുറവിൽ തന്നാൽ അമേരിക്കൻ എണ്ണ മേടിക്കുന്നതിൽ എന്താണ് പ്രശ്നം എന്ന നിലപാടാണ് ഇന്ത്യക്ക്. മാത്രമല്ല, റഷ്യ അങ്ങനെ ഒരു കാര്യം ഇന്ത്യ സ്ഥിരീകരിച്ചതായി പറയുന്നുമില്ല. റഷ്യയുമായിട്ടുള്ള ബന്ധം വച്ച് റഷ്യൻ ഓയിൽ കുറയ്ക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഇന്ത്യ അത് മറ്റേതെങ്കിലും ആയുധ ഡീൽ വഴി ബാലൻസാക്കാനാണ് സാധ്യത. കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡയറി എന്നിവയിലേക്ക് അമേരിക്കൻ മാർക്കറ്റ് തുറന്നു കൊടുക്കുന്നുണ്ടോ എന്ന കാര്യം മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. പ്രധാനമന്ത്രിയോ സർക്കാരോ അത് തുറന്നു കൊടുത്തതായി പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്ന അത്തരം മേഖലകൾ തുറന്നു നൽകില്ല എന്ന് തന്നെയാണ്. ഇനി മോദി ട്രംപിന് വേണ്ടി കീഴടങ്ങിയെന്ന് പറയുന്ന കോമാളികളോട് US secretary കഴിഞ്ഞ മാസം പറഞ്ഞത് India America trade deal finalise ചെയ്യാൻ ട്രംപ് വിളിച്ചപ്പോൾ മോദി ഫോൺ പോലും എടുക്കുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് ഈ ഡീൽ നടക്കാൻ വൈകുന്നത് എന്നാണ് അമേരിക്കൻ സെക്രട്ടറി പറയുന്നത്. ഇന്ത്യക്കെതിരെ താരിഫ് വർധന പ്രഖ്യാപിച്ചപ്പോൾ പോലും ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഞാനാണ് യുദ്ധം നിർത്തിയതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ മൂന്നാമതൊരു ശക്തിയുടെയും ഇടപെടൽ ഇല്ല എന്ന് സ്ഥിരീകരിച്ച് തള്ളിയപ്പോഴും അമേരിക്കൻ കണ്ണുരുട്ടലിൽ പേടിച്ചിട്ടുമില്ല. അതിനുശേഷം അമളി പറ്റിയ ട്രംപ് വൈറ്റ് ഹൗസിൽ ഒരുക്കിയ വിരുന്നിൽ മോദിയെ ക്ഷണിച്ചിട്ടും മോദി പോയില്ല. നോബൽ സമ്മാനത്തിന് ട്രംപിനെ നിർദ്ദേശിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള മോദി അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങി എന്ന് പറയണമെങ്കിൽ കേരളത്തിലുള്ളവരുടെ തലയിൽ സരയൂ നദിയിലുള്ളതിനേക്കാൾ എത്രമാത്രം വലിയ ഓളങ്ങൾ ഉണ്ടായിരിക്കണം.